എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സിമ്പിളായിട്ടൊരു കൂർക്ക മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കാൻ പോണത്.
എന്നാ ചൂടായിട്ട്
ഇതാ ഇവിടെ നമ്മൾ ചീനിച്ചട്ടി ചൂടായി ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുകയാണ്.
ഇന്ന് മഴയ്ക്കുള്ള കോളായി.
ഇന്ന് പെയ്യും തോന്നുന്നു.
നല്ല കട്ടിയുള്ള ചീനിച്ചട്ടിയാണ്, അതുകൊണ്ട് ചൂടാൻ ഇത്ര ടൈം എടുക്കും. ഇതാ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാല് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് മൂത്ത് വരണം.
ഇറച്ചിയല്ലേ?
പച്ചമുളക് ഇതാ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കറിവേപ്പിലയും സവോളയും കൂടെ ചേർത്ത് കൊടുക്കാം.
പിടിക്കുമ്പോഴായിരിക്കാം.
ഈ കറിവേപ്പിലയും സവോളയൊക്കെ നല്ലതുപോലെ ഒന്ന് നമ്മൾക്ക് വഴറ്റിയെടുക്കണം. താഴേന്ന് നല്ല ചൂടുണ്ട് വിറകടുപ്പിൻ്റെത്, അതുകൊണ്ടാണ് അമ്മ ഇടയ്ക്കിടയ്ക്ക് കൈ വലിക്കുന്നത്. അമ്മയുടെ റെസിപ്പിയാണ്, സിമ്പിളായിട്ടുണ്ടാക്കുന്ന നാടനായിട്ടൊരു കൂർക്ക മെഴുക്ക് പുരട്ടിയാണിത്. ഇതാ നമ്മളുടെ ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് കാക്കിലോ കൂർക്ക വൃത്തിയാക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇടുന്നത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. ഇനി നമ്മൾക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
കഴിഞ്ഞില്ലേ?
ഇതാ ഏകദേശം നമ്മുടെ വെള്ളമൊക്കെ പകുതി പറ്റി വന്നിട്ടുണ്ട്. പകുതി വേവായിട്ടുണ്ട് കൂർക്ക. വീണ്ടും അടച്ചു വെച്ച് നമ്മൾ വേവിച്ചെടുത്തിരിക്കുകയാണ്. നമ്മുടെ കൂർക്കയുടെ വെള്ളമൊക്കെ ഓൾമോസ്റ്റ് പറ്റി വന്നിട്ടുണ്ട്.
കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം.
നല്ല സ്പൈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു കൂർക്ക മെഴുക്കുപുരട്ടിയാണിത്.
പോരെ?
ഇതാ വെള്ളമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പറ്റിയിട്ടുണ്ട്.
ചാക്കാറായാ? ആ, വെള്ളം മതി.
കൂർക്കയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്.
താത്തല്ലേ?
ഇനി നമ്മൾക്കിത് താത്ത് വയ്ക്കാം.
ഞാൻ തുണി എടുത്തു തരാം.
സൂപ്പർ ടേസ്റ്റാണ്, നല്ല സ്പൈസി ആയിട്ടുള്ളൊരു മെഴുക്കുപുരട്ടിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പോരെ? ഉം.